Dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മൾ നന്നായിട്ട് പോകുന്നു. അപ്പോൾ നമ്മുടെ ക്ലിയറൻസ് സെയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ബിഗ് ക്ലിയറൻസ് സെയിലാണ്. ആദ്യം തന്നെ പറഞ്ഞോട്ടെ, ഹക്കോബയുടെ കളക്ഷൻസ് ഫുൾ സോൾഡ് ഔട്ട് ആണ് കേട്ടോ. ഇനി ഒരൊറ്റ പീസ് പോലും നമുക്ക് അവൈലബിൾ അല്ല. ഡാമേജ് ഐറ്റംസിൻ്റെ ഒരു ക്ലിയറൻസ് വരുന്ന ഒരു വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഹക്കോബയുണ്ട്. ഇപ്പം നമുക്ക് നിലവിൽ കഴിഞ്ഞ ദിവസം ഇന്നലെ ഞാൻ പോസ്റ്റ് ചെയ്ത വീഡിയോയുടെ കളക്ഷൻസ് എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. 150യുടെ നമുക്ക് ഒന്ന് രണ്ട് പ്രിൻറ്റ് അവൈലബിൾ ആണ്. ബാക്കി അതും കഴിഞ്ഞു. ഇനിയിപ്പം ഇന്ന് രാവിലെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു അസോർട്ടഡ് കളക്ഷൻസിൻ്റെ കുർത്തീസ് മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഹക്കോബയുടെയൊക്കെ ഓഫർ വീഡിയോ കണ്ട് വരുന്നവർ ഒന്ന് ഇനി ഹക്കോബയ്ക്ക് വേണ്ടിയിട്ട് എൻക്വയറി ചെയ്യണ്ട കേട്ടോ. കാരണം നമുക്കത് ഓൾമോസ്റ്റ് എല്ലാം തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. വീഡിയോ പോസ്റ്റ് ചെയ്തൊരു വിത്തിൻ 1 അവറിൽ തന്നെ നമുക്ക് ഓൾമോസ്റ്റ് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് ഒരു ഷെയ്ഡ് മാത്രമായിരുന്നു പിന്നെ നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഹക്കോബ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സാരമില്ല, നമുക്കിനി റീസ്റ്റോക്ക് ചെയ്യാം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് 2 പീസ് സെറ്റിൻ്റെ കളക്ഷൻ, 2 പീസ് 3 പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് നമുക്കത് വന്നു പോയിട്ടുള്ള കളക്ഷൻസ് തന്നെ ലാസ്റ്റ് ക്ലിയറൻസ് സെയിലാണ് കേട്ടോ. അപ്പോൾ നല്ല ഹോൾസെയിൽ റേറ്റിൽ, അതായത് നല്ലൊരു പ്രൈസ് റേഞ്ച്, അതായത് ഹോൾസെയിൽ റേറ്റിലാണ് ഇന്ന് the clearance, ഈ ഒരു ക്ലിയറൻസ് സെയിലിൽ 2 പീസും 3 പീസും നമ്മൾ അവൈലബിൾ ആക്കുന്നത്.
കുറച്ച് ലിമിറ്റഡ് പീസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അതുകൊണ്ടാണ് വേഗം പലതും സോൾഡ് ഔട്ടായി പോകുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വരുന്നത് 2 പീസ് 3 പീസ് സെറ്റിൻ്റെ കളക്ഷൻസ് ആണ് കേട്ടോ. ക്ലിയറൻസ് ആണ്, നല്ല ഹോൾസെയിൽ റേറ്റിലാണ് ഇത് അവൈലബിൾ ആക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. പിങ്ക് കോട്ട് സെറ്റാണ്, കുർത്തി ബോട്ടം സെറ്റാണ്. ദാ ഇങ്ങനെയാണ് ഈ ഒരു കളക്ഷൻ വരുന്നത് കേട്ടോ. വളരെ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ എത്രയും വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. നെക്സ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു കളക്ഷനാണ്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വലിയ സൈസ് വരുന്നില്ല. ദാ ഈ ഒരു കുർത്തിയാണ് കേട്ടോ. എല്ലാത്തിൻ്റെ റേറ്റും സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ദാ ഈ ഒരു റയോണിൻ്റെ 2 പീസ് സെറ്റാണ്, കോട്ട് സെറ്റാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഈ ഒരു ബ്ലൂ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്ലാക്ക് ഓൾറെഡി സോൾഡ് ഔട്ട് ആണ്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ദാ ഈ ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതെല്ലാം ലിമിറ്റഡ് സ്റ്റോക്കാണ്, ആദ്യം തന്നെ പറയുകയാണേ. നെക്സ്റ്റ് വൺ വരുന്നത് ദാ ഈ ഒരു കോട്ട് സെറ്റാണ് കേട്ടോ. കളക്ഷൻ വരുന്നത് ദാ ഈ ഒരു കുർത്തിയാണ്. മീ മൊഡാൽ കാറ്റഗറിയിൽ വരുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഇതിൻ്റെ ഒക്കെ ഫുൾ വീഡിയോ ചാനലിൽ കിടപ്പുണ്ട്. പുതിയതായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവരൊന്ന് ചെക്ക് ചെയ്യുക, ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ പറ്റും. നെക്സ്റ്റ് വരുന്നത് ദാ ഈ ഒരു ഒരു പിങ്ക് പീച്ച് ഷെയ്ഡാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ തന്നെ ഗ്രീൻ. ഇതൊരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ലൈറ്റ് ഇഷ്യൂ ഉണ്ടാവും. ഓൾറെഡി നിങ്ങൾക്കൊക്കെ ഫെമിലിയർ ആയിട്ടുള്ള കളക്ഷൻ ആവുന്നതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും എന്താണെന്നുള്ളത്. കളക്ഷൻ വരുന്നത് ഇതാ ഈ ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. ഇത് ഇതാണ് ബാന്തിനി പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. അടുത്തത് ഇതാണ് കേട്ടോ. ഇത് മീഡിയം സ്മോൾ സൈസിൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, വലിയ സൈസിൽ വരുന്നില്ല കേട്ടോ. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഫ്ലെക്സ് കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. അടുത്തത് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് മെറൂൺ. അടുത്ത കളക്ഷൻ വരുന്നത് അതിൻ്റെ നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ല അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് അവൈലബിൾ ആക്കുന്നത്. റേറ്റ് എല്ലാം ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇത്രയാണ് 2 പീസ് സെറ്റിൻ്റെ കളക്ഷൻ വരുന്നത്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ 3 പീസ് സെറ്റ് കൂടെ അവൈലബിൾ ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊന്ന് കാണാം. ഫസ്റ്റ് വൺ വരുന്നത് ഈ ഒരു സെറ്റാണ്. ഇത് നമുക്ക് വളരെ കുറച്ച് പീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതൊരു കോംബോയിൽ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ ബാലൻസ് ഇനിയിപ്പം അവൈലബിൾ ആയിട്ടുള്ള കളക്ഷൻസാണ് ഈ ഒരു ക്ലിയറൻസിൽ ഇടുന്നത്. 3 പീസ് സെറ്റാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ബ്ലാക്കാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ചൈനീസ് കോളർ പാറ്റേണിലൊക്കെ വന്നിട്ടുള്ള 2 പീസ് സെറ്റാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് കളക്ഷൻ റാണി പിങ്കിൽ വന്നിട്ടുള്ള 3 പീസ് സെറ്റാണ് കേട്ടോ. ഇങ്ങനെ വരും. നമുക്കൊരൊറ്റ ഷെയ്ഡ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് വരുന്നത് ഈ ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലൊക്കെ വന്നിട്ടുള്ള 2 പീസ് സെറ്റാണ്. ദുപ്പട്ട നല്ല അത്യാവശ്യം നല്ല വീതി നീളമൊക്കെ ഉള്ളതാണ്. ബോട്ടം ഇതേപോലെ വരും. അതിൻ്റെ തന്നെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ അടുത്തായിട്ട് വരുന്നത്. ഇങ്ങനെ വരും.
നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് ഈ ഒരു 3 പീസ് സെറ്റാണ്. നമുക്ക് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്ന ഒരു കളക്ഷൻ ആയിരുന്നു. ഇതിൻ്റെയും ലിമിറ്റഡ് പീസ് മാത്രമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. Sizes L to 3XL available ആണ്. ഇങ്ങനെയാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരിക. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് അതിൻ്റെ തന്നെ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ വരും. ഈ ഒരു 3 പീസ് സെറ്റിൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്, ലാസ്റ്റ് കളക്ഷൻ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പാറ്റേണിൽ വന്നിട്ടുള്ള ഒരു നെക്കും അതേപോലെ തന്നെ നല്ല പ്രിൻറ്റുമാണ്. ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ഒരൊറ്റ കളറ് മാത്രമേ നമുക്ക് ഈ ഒരു കുർത്തിയിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഈ കളക്ഷൻസ് എല്ലാം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹോൾസെയിൽ റേറ്റിലാണ് കുർത്തീസ് എല്ലാം തന്നെ തരാൻ പോകുന്നത്. അപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണ്, അതുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞൊരു പ്രൈസിൽ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. നമ്മുടെ കോട്ടൻ്റെ ഹക്കോബയുടെ സൈഡ് സ്ലിറ്റ് കുർത്തി കൊണ്ടുവന്നിരുന്ന സമയത്ത് ഒരുപാട് എൻക്വയറീസ് ഉണ്ടായിരുന്നു, എ ലൈൻ അവൈലബിൾ ആക്കാവോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇത് എ ലൈൻ അല്ല, പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള എ ലൈൻ ഫ്ലെയറിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ചെറിയൊരു സൈഡ് സ്ലിറ്റ് ഇതിൽ വരുന്നുണ്ട്. ഓൾറെഡി നമുക്ക് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആയിരുന്നു. അപ്പോൾ അത് നല്ലൊരു ക്ലിയറൻസ് സെയിലിൽ അവൈലബിൾ ആക്കണം കേട്ടോ. കോളർ നെക്കൊക്കെ ആയിട്ട് 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേപോലെ ഒരു ഫ്ലാപ്പൊക്കെ ആയിട്ട് ലിമിറ്റഡ് പീസാണേ. ഇത് നല്ലൊരു പ്രൈസ് റേഞ്ചിൽ നമ്മൾ അവൈലബിൾ ആക്കുന്നുണ്ട്. ക്രേപ്പിൻ്റെ ലൈനിങ് ആണ് ഇതിന് കൊടുത്തിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് പീച്ചാണ്. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് ഈ സൈഡ് സ്ലിറ്റ് കൊണ്ടുവരുന്ന സമയത്തൊക്കെ നല്ലൊരു മൂവിങ് ആയിട്ടുണ്ടായിരുന്ന ഒരു ഷെയ്ഡായിരുന്നു ഇത്, സ്കൈ ബ്ലൂ ഷെയ്ഡ്. ഇതിൻ്റെ തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഫുൾ ഇതേപോലെ വുഡൻ്റെ ഡീറ്റെയിലിംഗ്, വുഡൻ ബട്ടൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്ത് നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുള്ള കളക്ഷനാണ്. 3 ഷെയ്ഡ്സിലാണ് ഈ ഒരു ഹക്കോബയുടെ എ ലൈൻ പ്രിൻസസ് കട്ടിൽ വന്നിട്ടുള്ള ഒരു A line type kurti available ആയിട്ടുള്ളത്. ഇത് നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവരുന്നത്. വളരെ ലിമിറ്റഡ് പീസ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനെല്ലാത്തിൻ്റെ കുർത്തീസിൻ്റെ എല്ലാ റേറ്റും സൈസും ഞാൻ സ്ക്രീനിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഒരുപാട് റിപ്ലൈസ് ഇങ്ങനെ വരും നമ്മുടെ ക്ലിയറൻസ് സെയിലിൽ. അതുകൊണ്ടാണ് റിപ്ലൈക്കൊരു ഡിലേ വരുന്നത്. പക്ഷേ എല്ലാവർക്കും മാക്സിമം അത്രയും വേഗം തന്നെ നമുക്ക് റിപ്ലൈസ് തരാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ റിപ്ലൈക്ക് ഡിലേ വരുന്നത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക കേട്ടോ. പിന്നെ റിപ്ലൈ തരുന്ന സമയത്ത് നമ്മുടെ കറണ്ട് സ്റ്റോക്കായിരിക്കും നമ്മൾ അറിയിക്കുന്നത്. അത് ചിലപ്പോൾ അടുത്ത നിമിഷം ചിലപ്പോൾ അത് സ്റ്റോക്ക് ഔട്ടായി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ കാരണം ഒരു മിനിറ്റിലൊക്കെ ചിലപ്പം അവൈലബിൾ എന്നും പറയും, സോൾഡ് ഔട്ട് എന്നും പറയേണ്ട ഒരവസ്ഥ നമുക്ക് വരാറുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉള്ളതുകൊണ്ടാണ് വേഗം അറ്റ് എ ടൈമിൽ ഒരുപാട് മെസ്സേജസ് ആണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.